നമസ്കാരം. കൈലാസ് manasasarovar യാത്ര പുനരാരംഭിക്കാൻ ഇന്ത്യയും ചൈനയും തീരുമാനിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് 2020 മുതൽ നിർത്തിവെച്ച തീർത്ഥാടന യാത്ര പുനരാരംഭിക്കാനുള്ള തീരുമാനമുണ്ടായത്. ഇതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും ധാരണയായി. 2024 ഒക്ടോബറിൽ റഷ്യയിലെ കാസയിൽ ബ്രിക്സ് ഉച്ചകോടിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തി. അതിർത്തിയിലെ സംഘർഷങ്ങളെ തുടർന്ന് വഷളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ അന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് 4 വർഷം മുൻപ് നിർത്തിവെച്ച കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കാനുള്ള തീരുമാനമുണ്ടായത്. 2020-ൽ കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് യാത്ര നിർത്തിവെച്ചത്. പിന്നീട് ഗൽവാനിലെ നിയന്ത്രണ രേഖയിലുണ്ടായ സംഘർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ചെയ്തു. നിരവധി തവണത്തെ ഉന്നതതല ചർച്ചകൾക്ക് ശേഷം അതിർത്തിയിലെ സ്ഥിതിഗതികൾ ശാന്തമാകുകയും ഇരു രാജ്യങ്ങളും സേനയെ പിൻവലിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായുള്ള നടപടികളിലേക്കും കടക്കുകയായിരുന്നു. 2025-ലെ വേനൽക്കാലത്തിലായിരിക്കും കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കുക. യാത്ര സുഗമമാക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇന്ത്യയും ചൈനയും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 75-ാം വാർഷികം പൊതുജനങ്ങൾക്കിടയിൽ പരസ്പര വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനായി ഉപയോഗപ്പെടുത്താനും കൂടിക്കാഴ്ചയിൽ ധാരണയായി. 75-ാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് രാജ്യങ്ങളും ചേർന്ന് നിരവധി പരിപാടികളും നടത്തും. അതോടൊപ്പം തന്നെ നദികളുമായി ബന്ധപ്പെട്ട ജലശാസ്ത്രപരമായ വിവരങ്ങളും മറ്റ് സഹകരണവും പുനരാരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ഉന്നതതല യോഗവും അടുത്തു തന്നെ നടക്കും. ഇതിനായി india china വിദഗ്ധതല യോഗം ചേരാനും ചൈന സമ്മതിച്ചെന്നും ബന്ധം ദൃഢമാക്കാനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാനും ഇരു രാജ്യങ്ങളും ധാരണയായെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ടിബറ്റൻ ഭൂപ്രദേശത്തെ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ അനുമതി നൽകിയ സാഹചര്യത്തിലാണ് നദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായതെന്നും ശ്രദ്ധേയമാണ്. 137 ബില്യൺ US dollar ചിലവ് വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ബ്രഹ്മപുത്ര നദിയിൽ നിർമ്മിക്കാൻ പോകുന്നത്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും വലിയ ആശങ്ക ഉയർത്തുന്നതാണ് ചൈനയുടെ പുതിയ നീക്കം. ബ്രഹ്മപുത്ര നദി ദിശ മാറി അരുണാചൽ പ്രദേശിലേക്ക് ഒഴുകുന്ന ഹിമാലയൻ നിരകളിലെ വൻ കൊക്കയോട് ചേർന്നാണ് പുതിയ ഡാം നിർമ്മിക്കാൻ പോകുന്നത്. അണക്കെട്ട് വിവിധ തരത്തിൽ ഇന്ത്യക്ക് വെല്ലുവിളിയാകുമെന്നതിൽ സംശയമില്ല. ബ്രഹ്മപുത്രയിലെ ജലപ്രവാഹത്തെ നിയന്ത്രിക്കാനുള്ള ശേഷി ലഭിക്കുന്നതിനോടൊപ്പം സംഘർഷ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വലിയ തോതിൽ ജലം തുറന്നുവിടാനും ചൈനയ്ക്ക് സാധിച്ചേക്കും. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.